ഈശോയുടെ ഉദ്ധാരം എന്നുള്ളത് ലോകത്തിൽ അടിച്ചമർത്തപ്പെടുന്ന പീഡിതരായ മനുഷ്യർക്ക് ഈ ലോകത്തിൽ ഇന്ന് വലിയ സഹനത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യർക്കുമുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഈശോയുടെ ഉദ്ധാനം ഈശോയുടെ ഉദ്ധാനം ഈശോയുടെ പീഢാസഹനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് അനുഭവിച്ച പീഡാസഹനം സമാനതകളില്ലാത്ത എത്രമാത്രം അതിക്രൂ ക്രൂരമായി ഈശോ പീഡിപ്പിക്കപ്പെട്ടു ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഓരോ വ്യക്തികളും ലൈഫിൽ കടന്നു പോകുന്ന ഓരോ അവസ്ഥകൾ ആ അവസ്ഥകളെക്കാളും എത്രയോ എത്രയോ ആധികത്തിൽ എത്രയോ ആഴത്തിൽ കർത്താവ് സഹിച്ച പീഡാസഹനം എത്രയോ ഡീപ്പറാണ് കർത്താവിൻ്റെ പീഡാസഹനം എന്നാൽ ആ പീഡാസഹനത്തിന്റെ ഒരു അതിനൊക്കെ അവസാനമായിട്ട് കർത്താവിൻ്റെ മരണത്തിന് ശേഷം ഈശോ ഉദ്ധാനം ചെയ്യുമ്പോൾ ആ ഉദ്ധാനം നമുക്ക് എല്ലാവർക്കും നൽകുന്ന ഒരു വലിയ പ്രതീക്ഷയുണ്ട് ഒരു വലിയ പ്രതീക്ഷ ഈശോയുടെ ഉദ്ധാനം ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ദശമങ്ങളിലൂടെ വേദനയിലൂടെ സഹനത്തിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും ഈശോയുടെ ഉദ്ധാനം പ്രതീക്ഷ നൽകുകയാണ് അതായത് ഈ എൻ്റെ ഈ വേദന അറിയുന്ന ഒരു വ്യക്തി ഉദ്ധാനം ചെയ്തിരിക്കുന്നു എന്നെ പോലെ തന്നെ ജീവിതത്തിൽ ഞെരുക്കങ്ങളിലൂടെ കടന്നുപോയി ഒരുവൻ ഉദ്ധാനം ചെയ്തിരിക്കുന്നു എൻ്റെ വിഷമങ്ങളും വേദനകളും തകർച്ചകളും അറിയുന്നവൻ ഉദ്ധാനം ചെയ്തിരിക്കുന്നു എൻ്റെ ഈ സാഹചര്യത്തിനും നിൻ്റെ ഈ അവസ്ഥകൾക്കും മാറ്റങ്ങൾ വരും അതായത് ചിലപ്പോൾ ഇന്ന് ലൈഫിൽ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ മാറ്റങ്ങൾ വരത്തില്ലെന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈശോയുടെ ഉദ്ധാനം നമുക്കൊരു പ്രതീക്ഷ നൽകുകയാണ് കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിക്ക് നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ പറ്റും ഈശോ മരണത്തിൽ നിന്ന് ഉദ്ധാനം ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു ഉദ്ധാനത്തിന് അനുഭവം ഉണ്ടാകും എന്ന് വിശ്വസിക്കുക ജീവിതത്തിൽ ഒരു ഉദ്ധാനത്തിന് അനുഭവം നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു നിന്റെ പ്രതിസന്ധികൾക്ക് മുകളിലൂടെ ഉള്ള ഒരു ഉദ്ധാനം നിന്നെ നിന്ദിച്ചവരുടെ മുകളിലൂടെ ഒരു ഉദ്ധാനം നിന്നെ തകർത്തവരുടെ മുകളിലൂടെ ഒരു ഉദ്ധാനം ഒരു ഉദ്ധാനം ജീവിതത്തിൽ കർത്താവ് നൽകുവാൻ ആഗ്രഹിക്കുകയാണ് എല്ലാ മേഖലകളിലുമുള്ള ഒരു ഉദ്ധാനം ഈശോയുടെ ഉദ്ധാനം എന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കി കർത്താവിൻ്റെ മഹത്വം അവിടെ വെളിപ്പെട്ടപ്പോൾ ആ മഹത്വത്തിന് മുൻപിൽ വേറെ അന്ന് വരെയുള്ള ആ സഹനത്തിൻ്റെ തീവ്രതയിൽ അല്ലെ കർത്താവ് അനുഭവിച്ച സഹനത്തിൻ്റെ തീച്ചുകൾ എത്രമാത്രമായിരുന്നു എന്നാൽ അതിൻ്റെ മുകളിലേക്ക് ആ മഹത്വത്തിൻ്റെ ഉദ്ധാനത്തിൻ്റെ മഹിമപ്രഭ കടന്നു വന്നപ്പോൾ എന്നുമെന്നേക്കും ജീവിക്കുന്നവനായി മരണത്തെ തോൽപ്പിച്ച് ഈശോ ഉയർത്തെഴുന്നേൽക്കുകയാണ് എന്ന് വിശ്വസിക്കുക ഈശോയോടൊപ്പം ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു ഉദ്ധാനമുണ്ട് ഉയർത്തെഴുന്നേറ്റ് ഈശോനെ നമുക്ക് എപ്രകാരമാണ് കാണാൻ സാധിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ് ഈശോനെ നമുക്ക് കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ ഉയർത്തെഴുന്നേറ്റ് ഈശോനെ നിനക്കും എനിക്കും കാണാൻ പറ്റുമോ കർത്താവിൻ്റെ ഒരു അത്ഭുതവും കർത്താവ് ആരുടെയെങ്കിലും മുൻപിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്തതായിരുന്നില്ല തരുന്നില്ല കർത്താവിൻ്റെ മക്കൾ വിഷമിച്ചപ്പോൾ വേദനിച്ചപ്പോൾ പഴയ നീമത്തിൽ പുതു നീമത്തിന് നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ മക്കൾ വേദനിച്ചപ്പോൾ വിഷമിച്ചപ്പോൾ അവർക്ക് വേണ്ടി അപ്പൻ അവിടെ പ്രവർത്തിക്കുകയാണ് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നത് ആ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ നടുവിലായിരുന്നു അന്നത്തെ മതപുരോഹിതരുടെയോ പണ്ഡിതരുടെയോ പഴയ നിയമത്തെ അരച്ചു കലക്കി കുടിച്ച് അപഗ്രഥിച്ച മതപണ്ഡിതരുടെ മുൻപിലായിരുന്നില്ല നിഷ്കളങ്കരായ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ നടുവിലായിരുന്നു അവരുടെ വേദനകൾക്ക് നടുവിലേക്കാണ് കർത്താവ് ഉത്തരമായി മറുപടിയായി കണ്ണുനീരൊപ്പിക്കൊണ്ട് മനുഷ്യരിലേക്ക് ഇറങ്ങി വന്ന ദൈവം പ്രവർത്തിക്കുന്നത് അന്ന് വരെ മനുഷ്യർ ദൈവത്തെ തേടി പല സ്ഥലങ്ങളിലേക്കും പോകുന്ന മനുഷ്യരെ തേടി ദൈവം ഇറങ്ങി വരികയാണ് മനുഷ്യരിൽ ഒരുവനായി അവൻ തീർന്നു മനുഷ്യരുടെ വേദനകളിലേക്ക് അവൻ കടന്നു വന്നു മനുഷ്യർ സഹിക്കുന്ന സഹനങ്ങൾ മുഴുവൻ സ്വ സ്വയമേ ശരീരത്തിൽ ഇരുന്ന് അവൻ അനുഭവിച്ചു ഇന്നും ഇന്നും ഈശോടെ മക്കള് വിഷമിക്കുമ്പോൾ നിഷ്കളങ്കതയോടെ ഈശോയെ വിളിക്കുമ്പോൾ ആ ഒരു ഈശോടുള്ള നിഷ്കളങ്ക സ്നേഹത്തിന് മുൻപിൽ കർത്താവിന് മറന്നിരിക്കാൻ പറ്റത്തില്ല അന്നത്തെ കാലത്തും ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഉദ്ധാനം ചെയ്തപ്പോൾ ഈശോ ഒരിക്കലും ഈശോ ഉദ്ധാനം ചെയ്തെന്ന് അന്നത്തെ മതപുരോഹിതരുടെയോ അല്ലെങ്കിൽ തന്നെ പീഡിപ്പിച്ച റോമൻ പടയാളികളുടെ അല്ലെങ്കിൽ അന്നത്തെ ചക്രവർത്തികളുടെ മുൻപിലൊക്കെ ജസ്റ്റ് പ്രത്യക്ഷപ്പെട്ട് ഞാൻ ഉദ്ധാനം ചെയ്തു കേട്ടോ അങ്ങനെയൊന്നും കർത്താവ് ചെയ്യുന്നില്ല എന്നാൽ കർത്താവ് തന്നെ സ്നേഹിക്കുന്നവരുടെ മുൻപിൽ അന്നും ഇന്നും എന്നും ഈശോ ഈശോയെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു അടിമത്തത്തിലൂടെ വേദനയിലൂടെ സഹനത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളും ഈ ഭൂമിയിൽ വേദന അനുഭവിക്കുമ്പോൾ ഉദ്ധിതന്റെ ശക്തി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കുക ഈശോ നിങ്ങൾക്ക് അരികിലുണ്ട് ഉദ്ധാനം ചെയ്ത ഈശോയുടെ ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തെ സഹായിക്കുവാൻ സാധിക്കും അവൻ ഉദ്ധാനം ചെയ്തിരിക്കുന്നു ഈശോ ഉദ്ധാനം ചെയ്തിരിക്കുന്നു ഹാലെ ലുയ്യ ഈശോ വെള്ളത്തിനു മുകളിലൂടെ നടക്കുന്ന ഒരു ഭാഗം നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ടല്ലേ കഥാവ് ജൂതന്മാരെ അന്നത്തെ മതപുരോഹിതിരെ വിളിച്ചിട്ട് എനിക്ക് വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ പറ്റും എന്ന് കർത്താവ് കാണിക്കുന്നില്ല ഈശോടെ മക്കൾ നടുക്കടലില് വേദനിക്കുന്ന സമയത്ത് അവരായിരുന്ന വഞ്ചി കർത്താവിന്റെ ശിഷ്യന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന വഞ്ചി ആടി ഒലയ്യ കൊടുക്കാറ്റിൽപ്പെട്ട് ആ സമയത്ത് ഈശോ വെള്ളത്തിന് മുകളിലൂടെ നടന്നവരെ ഇടക്കിലേക്ക് കടന്നു വന്നു ഇതുപോലെ തന്നെയാണ് ഈശോ ഉദ്ധാനം ചെയ്തപ്പോൾ ഈശോ ഉദ്ധാനം ചെയ്തത് ആർക്കാണ് ആ ഉദ്ധാനത്തിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ കർത്താവ് ഉദ്ധാനം ചെയ്തു എന്നുള്ള ബോധ്യം ലഭിക്കുന്നത് ഈശോയെ സ്നേഹിച്ച വ്യക്തികൾക്ക് ഈശോയെ ഈശോടെ ആ സാന്നിധ്യത്തെ ആഗ്രഹിക്കുന്നവരുടെ മുൻപില് കഥാവ് തരേതരംഗം വെളിപ്പെടുത്തുകയാണ് നമ്മൾ യോനോസേഷൻ ഇരുപതാം അധ്യായത്തിൽ അതിനെ ഒന്ന് ഒന്ന് മുതലുള്ള വാക്യങ്ങളും വാക്യങ്ങളും നമ്മൾ കാണുന്ന ഇപ്രകാരമാണ് ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മക്ദലന മറിയം ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു അവൾ ഉടനെ ഓടി ഷിമിയോത്രോസിന്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റേ ശിഷ്യന്റെയും അടുത്തെത്തി പറഞ്ഞു കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നാൽ അവനെ അവർ എവിടെ വെച്ചു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ അപ്പോൾ ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ തന്നെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ കാണുന്ന എന്താ ഒന്നാം ദിവസം